Hello everyone, എൻ്റെ ജെനി ഫ്ലവേഴ്സ് യൂട്യൂബ് ചാനലിലെ ബിസിനസ് ടിപ്സ് ഞാൻ ഇത്രയും നാൾ ഇംഗ്ലീഷിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് തോന്നി മലയാളത്തിലും കൂടെ ഒന്ന് പറഞ്ഞാലോ എന്ന് എനിക്കൊരു, കാരണം മലയാളികളാണ് കൂടുതൽ സംരംഭകർ. ഞാൻ ഞാൻ പറയണത് ചെറുകിട സംരംഭകർ, മിഡിൽ മിഡിലായിട്ടുള്ള സംരംഭകർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഞാൻ കൂടുതൽ പറയണത്. കാരണം കോർപ്പറേറ്റ് ബിസിനസ്സുകാർക്കൊക്കെ അവരുടേതായ ടീം ഉണ്ടാകും. പക്ഷേ തുടക്കക്കാർക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ സഹായമായിരിക്കും. അപ്പം നിങ്ങൾക്ക് സഹായമാകാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഫുള്ള് കേൾക്കുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് തുടക്കം മുതൽ ഒരു ചെറിയൊരു സംരംഭകർക്ക് അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എൻ്റേതായിട്ടുള്ള അനുഭവത്തിലൂടെ ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സാധാരണ അതാണ് നിങ്ങളും ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ വന്ന കാലഘട്ടത്തിൻ്റെ അതും ഇപ്പോഴത്തെ കാലഘട്ടവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഞാൻ പറയണത് അന്നത്തെ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും ഒരു താരതമ്യം പോലെ ആയിരിക്കും അത്. അപ്പം പ്രത്യേകിച്ചും ബിസിനസ്സിനെ കുറിച്ച് അറിയണമെന്ന് താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഈ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ അത് സ്റ്റോറിയൊന്നും പറയില്ല, ഒരു പ്രൊമോ ആയിട്ട് ഇടുകയാണത്. പക്ഷേ ഇന്നെനിക്കൊരു സം ഒരു സംഭവം ഉണ്ടായി. കാരണം നമ്മളൊരു ഇപ്പം എനിക്ക് ഈ വീഡിയോ തന്നെ എടുക്കണമെന്നൊരു മൂഡൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ വീണ്ടും എടുക്കാൻ കാരണം, ആ മൂഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള കാരണം ഇതാണ്. ബിസിനസ്സിൻ്റെ ആദ്യ പാഠം നമ്മൾ വേണ്ടത്, ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതിനെ തരണം ചെയ്ത് അത് ആ ഒരു ഡിസിഷൻ എടുക്കുമ്പം അത് റൈറ്റ് ഡിസിഷൻ ആണെങ്കിൽ അല്ലെങ്കിലും ആണെങ്കിലും എടുത്ത് ചാടി പുറപ്പെടുമ്പം നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്, നമ്മൾ ആ തീരുമാനത്തിൽ നിന്ന് മാറാതെ പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിൽ അത് തരണം ചെയ്ത് മുമ്പോട്ട് പോവുകയാണെന്നുള്ള അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്സ്. ഇന്ന് ഈ സ്റ്റെപ്സ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഈ ഒരുപാട് കാര്യങ്ങൾ ബിസിനസ്സിനെ പറ്റിയിട്ടും തുടക്കം എങ്ങനെയായിരിക്കണം, പിന്നീട് എങ്ങനെയായിരിക്കണം, എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈ Jenny Flowers YouTube channel subscribe ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഞങ്ങളുടെ പഴയ വീഡിയോകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടും. പുതിയതിനി വരും കാലങ്ങളിൽ നിന്നൊക്കെ കേൾക്കുകയും ചെയ്യാം. സോ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് ചെയ്യുക. ഇന്ന് ഇത്രമാത്രം കേട്ടാൽ മതിയല്ലോ. എൻ്റെ ഫൈനൽ ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ എൻ്റെ ഫൈനൽ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ക്രമേണ ക്രമേണ അതിനെക്കുറിച്ച് പഠിച്ച് എന്തെല്ലാം പ്രതിബന്ധങ്ങൾ വന്നാലും അതിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു തൻ്റേടം കാണിക്കുക എന്നുള്ളതാണത്. ചിലപ്പോൾ നമ്മൾ ഫെയിലിയർ ആയിരിക്കാം, നന്നായിരിക്കാം, പക്ഷേ ആ ഒരു തൻ്റേടം നമ്മളെ മനസ്സിലുണ്ടായിട്ട് കഴിഞ്ഞാൽ പിന്നെ ബിസിനസ്സിലേക്ക് ചാടാം. അതിനുള്ള അഡ്വൈസ് ഞാൻ പിന്നെ തരാം. ഓക്കെ, അപ്പോൾ ഇത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അവർ അടുത്ത എപ്പിസോഡ് വരുന്നത് വരെ bye from Jenny, Jenny Flowers YouTube channel. Subscribe it right now. Thank you.